അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, മതകാര്യത്തിൽ അതിരുവിട്ട് പ്രവർത്തിക്കുക എന്നത് വളരെ അപകടമുള്ള വിഷയമാണ്. ഭൗതിക വിഷയങ്ങളിൽ പോലും പരിധി വിട്ടുള്ള പ്രവർത്തനങ്ങളെ, നിയമലംഘനങ്ങളെ നാം ആരും ഇഷ്ടപ്പെടുന്നില്ല, അനുകൂലിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ പരലോക വിജയത്തിനാവശ്യമായിട്ടുള്ള നിയമങ്ങളെ പാലിക്കുന്നിടത്ത്, നിർദ്ദേശങ്ങളെ സ്വീകരിക്കുന്നിടത്ത് ഒരിക്കലും അതിരുവിട്ട പ്രവർത്തനങ്ങൾ, പരിധിവിട്ട പ്രവർത്തനങ്ങൾ നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. ഭൗതിക ജീവിതത്തിലുള്ള അപകടം തന്നെ നമുക്ക് സഹിക്കാൻ കഴിയില്ലെങ്കിൽ പാരത്രിക ലോകത്ത് വരാനുള്ള പ്രയാസങ്ങളെ, ശിക്ഷകളെ ഏത് രൂപത്തിലാണ് നാം സ്വീകരിക്കുക? ഇസ്ലാം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും അവൻ്റെ ഒരു മുസ്ലിമിൻ്റെ സാഹചര്യത്തെയും സന്ദർഭത്തെയുമൊക്കെ മനസ്സിലാക്കി ഇടപെട്ട മതമാണ്. അതുകൊണ്ട് തന്നെ അതിരുവിട്ട വിഭാഗങ്ങളെപ്പോലെ ആകരുത് എന്ന് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ജൂത ക്രൈസ്തവ വിഭാഗങ്ങൾ അവർ പലപ്പോഴും എന്ന് വേണ്ട പൂർണ്ണമായും അതിരുവിട്ട് പ്രവർത്തിച്ച ആളുകളാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യത്തെക്കുറിച്ച് നമ്മോട് പറഞ്ഞത് യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലു ഫീ ദീനിക്കും, അഹ്ലി കിതാബിൻ്റെ ആളുകളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ദീനിൽ അതിരുവിട്ടു പോകരുത് എന്ന് പഠിപ്പിച്ചു. അത് നമുക്ക് കൂടിയുള്ള ഉപദേശമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇയ്യാക്കും വൽ ഉലൂവ്, അതിരുവിട്ട പ്രവർത്തനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം, കാരണം നിങ്ങളുടെ പൂർവികരെ അത് നശിപ്പിച്ചിട്ടുണ്ട് എന്ന ഗൗരവകരമായ താക്കീതാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ ബോധം നമ്മിലുണ്ടാവുകയും മതകാര്യങ്ങളിൽ നമുക്ക് നൽകപ്പെട്ട നിർദ്ദേശങ്ങൾ എന്താണോ, അതിർവരമ്പുകൾ ഏതാണോ അവിടെ നിന്ന് ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്. പരിധിവിട്ട പ്രവർത്തനങ്ങൾ അധികവും പുത്തനാചാരങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ഒന്നുകിൽ ബിദ്അത്ത്, അല്ലെങ്കിൽ ഷിർക്കിലേക്ക് ആളുകളെ എത്തിക്കും. അതിൻ്റെ ഉദാഹരണമാണ് മഹബത്ത്, ഇഷ്ടം. അള്ളാഹുവിനോടുള്ള ഇഷ്ടം അതിരുവിട്ടാൽ എല്ലാം അള്ളാഹുവാണ് എന്ന ചിന്തയിലേക്കാണ് പിന്നീട് കടക്കുക. അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ നാടുകളിലുള്ള ഷിയാക്കളും സൂഫികളും ബറേൽവികളുമൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം അത് അതിരുവിടുമ്പോൾ പല വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും ആഘോഷങ്ങളിലുമൊക്കെ അത് എത്തിക്കും. നമ്മുടെ നാടുകളിൽ റബീഉൽ അവലുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന ആഘോഷ പരിപാടികൾ അതിരുവിടലിൻ്റെ ഭാഗമാണ്. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ആടിയും തുള്ളിയും ചാടിയുമുള്ള കളികൾ, അതുപോലെ തന്നെ അലങ്കാര പ്രവർത്തനങ്ങൾ, ഇസ്ലാം വിരോധിച്ച പല പാട്ടുകളും താളങ്ങളും പ്രത്യേക രൂപത്തിലുള്ള ഭക്ഷണ പരിപാടികളും അതൊന്നും ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ ഉള്ള കാര്യങ്ങളല്ല. പണ്ഡിതന്മാർ ഹറാം, നിഷിദ്ധമാണ് അത്തരം കാര്യങ്ങൾ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ നമുക്ക് വെച്ച ഒരു പരിധി, അതിർ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെ ശരീരത്തേക്കാൾ നമ്മളുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനേക്കാൾ ഏറെ അവിടുന്ന് സ്നേഹിക്കാനും ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി അവിടുന്ന് വാക്കുകൾ മുറുകെ പിടിച്ച് മരണം വരെ ജീവിതത്തെ ക്രമീകരിക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. ആ അതിർവരമ്പുകൾ ലംഘിക്കാതെ അതിനെ ലംഘിക്കപ്പെടുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ അപകടത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅല ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.